ചേതനയറ്റ തങ്ങളുടെ പൊന്നോമനകളെ കണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ഇടനെഞ്ചു തകർന്ന് അനീസും ഹയർണീസയും ഇന്നലെ വരെ കൈപിടിച്ചു നടന്ന മക്കൾ ഇനി ഒപ്പമില്ല എന്ന് തീരാവേദനയിൽ വാവിട്ട് കരയുന്ന ഹയർനിസയെ ആശ്വസിപ്പിക്കാൻ നിറകണ്ണുകളോട് നിന്ന ബന്ധുക്കൾക്കുമായില്ല വെള്ളിയാഴ്ച വൈകിട്ട് ഉമേന്നല്ലൂർ മാടച്ചുര കുളത്തിലാണ് അനീസിന്റെയും ഹയർനിസയുടെയും മക്കളായ ഫർസീൻ മഹിയാനും മുങ്ങി മരിച്ചത് അപകടം നടക്കുമ്പോൾ ഹയർനീസ് കുളത്തിന് സമീപത്തുള്ള അവരുടെ ബേക്കറി കടയിലായിരുന്നു തങ്ങൾക്ക് മൂത്രശങ്ക തോന്നുന്നുവെന്നും ഇപ്പോൾ വരാമെന്നും അമ്മയോട് പറഞ്ഞാണ് ഇരുവരും കുളത്തിന് സമീപത്തേക്ക് പോയത് ഏറെ നേരമായിട്ടും കുട്ടികൾ വരെ പ്പോൾ ഹയോറിനീസ കുളത്തിനടുത്തുവരെ അന്വേഷിച്ചെത്തി അവിടെ കാണാത്തതോടെ ഉമയന്നള്ളൂർ ജംഗ്ഷനിലേക്കും പോയി പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് കുട്ടികൾ കുളത്തിൽ വീണെന്ന കാര്യം അറിയുന്നത് അമ്മയെ സഹായിക്കാനായി ഫർസൈൻ മിക്കപ്പോഴും ബേക്കറിയിലെത്തുമായിരുന്നു വീട്ടിൽ മറ്റാരും ഇല്ലാത്തതിനാൽ സംഭവ ദിവസം അനീസ് ഇളയ മകൻ അഹിയാനെ ബേക്കറിയിലെത്തിച്ച ശേഷം മയ്യനാട്ടേക്ക് പോയി പിന്നീടാണ് മക്കൾ കുളത്തിൽ വീണെന്ന് അനീസ് അറിഞ്ഞത് പാലത്താർ സഹകരണ ആശുപത്രിയിൽ എത്തിയ അനീസ് ആദ്യം കേട്ടത് മൂത്ത മകന്റെ മരണവാർത്തയാണ് ഇളയ മകൻ അഹിയാൻ അപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു ഒരു രാത്രി മുഴുവൻ ഇളയ മകന് വേണ്ടിയുള്ള മാതാപിതാക്കളുടെ കാത്തിരിപ്പ് ഒടുവിൽ നിരാശയായി കുളത്തിൽ കുട്ടികൾ വീണ് മിനിറ്റുകൾക്ക് ശേഷം ഇവിടെ മീൻ പിടിക്കാനെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പായലിൽ രണ്ട് ജോഡി ചെരുപ്പുകൾ കിടക്കുന്നത് കണ്ടത് ഈ വിവരം നാട്ടുകാരെ അറിയിച്ചതും ഇദ്ദേഹം തന്നെയായിരുന്നു പിന്നീട് നടത്തിയ തിരച്ചിലാണ് കുട്ടികളെ കുളത്തിൽ നിന്നും കിട്ടിയത് ഇവർ വീണ വീണഭാഗത്ത് കൈവരികളില്ല മുൻപും ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുൻപൊരിക്കൽ കുളത്തിനരികിലൂടെ നടന്നു പോവുകയായിരുന്ന യുവാവ് കാൽവഴുതി കുളത്തിൽ വീണെങ്കിലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ രക്ഷപ്പെടുത്തുകയായിരുന്നു പിന്നീട് മറ്റൊരു യുവാവും ഇതേ സ്ഥലത്ത് വീണിരുന്നു കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നന്ദി